നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപതിലെ UEFA Champions League ഇലായിരുന്നു എഫ് സി Barcelona ക്ക് ഒരു വലിയ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നത്. രണ്ടിനെതിരെ എട്ട് ഗോളുകൾക്കായിരുന്നു ബയേൺ അന്ന് അവരെ പരാജയപ്പെടുത്തിയത്. ആ തോൽവിക്ക് ശേഷം Barcelona വിടാൻ സൂപ്പർ താരം Lionel Messi തീരുമാനിച്ചിരുന്നു. ക്ലബ്ബ് വിടാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള ഒരു ബറോഫാക്സ് അദ്ദേഹം തൻ്റെ ക്ലബ്ബായ ബാഴ്സക്ക് അയക്കുകയും ചെയ്തിരുന്നു. പിന്നീട് Manchester City യിലേക്ക് പോകാനായിരുന്നു Messi ആഗ്രഹിച്ചിരുന്നത്. സിറ്റി പരിശീലകനായ പെപ്പിനോട് Messi ഈയൊരു ആഗ്രഹം തുറന്ന് പറയുകയും ചെയ്തിരുന്നു. അന്ന് രണ്ടു പേരും സംസാരിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് പെപ്പിനെ കുറിച്ച് മാർട്ടി പെറൗനോ എഴുതിയ the Pep revolution എന്ന പുസ്തകമാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. അതിലാണ് ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കപ്പെട്ടിട്ടുള്ളത്. ആ ഒരു ചാറ്റ് ഇങ്ങനെയാണ് വരുന്നത്. അതായത് ഓഗസ്റ്റ് പതിനേഴാം തീയതി Lionel Messi പെപ്പിന് ആദ്യമായിക്കൊണ്ട് മെസ്സേജ് അയക്കുകയായിരുന്നു. ഹായ് Pep, എന്തൊക്കെയുണ്ട് എന്നായിരുന്നു മെസ്സേജ്. അതിനുശേഷം ലയണൽ Messi യും പെപ്പും നേരിട്ട് കൂടിക്കാഴ്ച നടത്താൻ തീരുമാനിച്ചു എന്നുള്ളതാണ്. Barcelona യിലെ പെപ്പിൻ്റെ വീട്ടിൽ വെച്ചുകൊണ്ടാണ് ആ ഒരു കൂടിക്കാഴ്ച നടന്നത്. ഏകദേശം ആറ് മണിക്കൂറോളം ഇരുവരും സംസാരിച്ചിട്ടുണ്ട്. അതിലെ പ്രസക്ത ഭാഗങ്ങൾ ആ പുസ്തകത്തിൽ നൽകിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: ബോസ്, എനിക്ക് സാധ്യമാകുന്ന അത്രയും മുന്നോട്ട് പോകണം. ഫുട്ബോളിൽ ഒരുപാട് മികച്ച കാര്യങ്ങൾ ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഇതാണ് Lionel Messi പെപ്പിനോട് പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾ വളരെയധികം പരിശീലനം നടത്തുന്നവരാണ്. Manchester City യിൽ ആ ഒരു ട്രെയിനിങ് രീതി നിനക്കറിയാമല്ലോ. ഇതായിരുന്നു Pep Messi ക്ക് മറുപടി നൽകിയത്. അതൊന്നും എനിക്ക് പ്രശ്നമല്ല, ഞാൻ ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണ്, Lionel Messi പറഞ്ഞു. ഞാൻ ഇപ്പോഴും ടാക്റ്റിക്കലായിക്കൊണ്ട് ഒരുപാട് സംസാരിക്കുന്ന ആളാണ്, അത് ഒരുപക്ഷെ നിന്നെ ബോറടിപ്പിച്ചേക്കും. ഇതായിരുന്നു Pep Messi യോട് പിന്നീട് പറഞ്ഞത്. നിങ്ങൾ എന്തൊക്കെ ചെയ്താലും ഞാൻ അതിനോട് സഹകരിക്കാം. ഇതായിരുന്നു Lionel Messi യുടെ ഒരു മറുപടി വന്നത്. Messi, നമുക്കിപ്പോൾ രണ്ടു പേർക്കും വയസ്സ് വർദ്ധിച്ചിട്ടുണ്ട്, നമ്മൾ കരുതിയ പോലെ കാര്യങ്ങൾ നടക്കണം എന്നില്ല. ഇതായിരുന്നു Pep പിന്നീട് Messi യോട് പറഞ്ഞത്. എനിക്ക് ആകെ വേണ്ടത് മികച്ച രൂപത്തിൽ കളിക്കുക എന്നുള്ളതാണ്, മികച്ച കാര്യങ്ങൾ ചെയ്യണം, ഞാൻ എന്തിനും റെഡിയാണ് എന്നായിരുന്നു പിന്നീട് Lionel Messi പെപ്പിനോട് പറഞ്ഞിരുന്നത്. അങ്ങനെ വലിയ ഒരു സംഭാഷണത്തിന് ശേഷം ഇരുവരും പിരിഞ്ഞു. പക്ഷേ ആ ഒരു ഡീൽ നടക്കാതെ പോവുകയായിരുന്നു. എന്തെന്നാൽ ഒരുപാട് നിയമപരമായ സങ്കീർണതകൾ ആ ഡീലിൽ ഉണ്ടാകുമായിരുന്നു. അതൊന്നും നേരിടാൻ Messi യുടെ പിതാവിന് താല്പര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് Messi Manchester City യിലേക്ക് പോകാനുള്ള ആ ഒരു ആഗ്രഹം ഉപേക്ഷിച്ചിരുന്നത്. സിറ്റിയിലേക്ക് എത്തുന്നതിൻ്റെ തൊട്ടരികിൽ Messi എത്തിയിരുന്നു. പക്ഷേ പിന്നീട് Messi Barcelona യിൽ തന്നെ തുടരാൻ തീരുമാനിക്കുകയായിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.